ഹായ്, ഒരു ആപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പാണ്. കാരണം നമ്മൾ ഓൺലൈനിലൂടെ ക്ലാസ് കണ്ടക്ട് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് കമ്പ്യൂട്ടറിലൂടെയാണ് നമ്മൾ മീറ്റിംഗ് കണ്ടക്ട് ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാറെങ്കിൽ നമുക്ക് വെബ് ക്യാം ഒരു പ്രോബ്ലമാണ്, ഒരു വിഷയമാണ്. കാരണം മുമ്പത്തെ പോലെ നമ്മളിപ്പോൾ വെബ് ക്യാമറ ഉപയോഗിക്കൽ കുറവാണ്. അപ്പോൾ നമ്മുടെ മൊബൈൽ ഫോൺ തന്നെ വെബ് ക്യാമായി എങ്ങനെ ഉപയോഗിക്കാം എന്നതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അതിന് ആവശ്യമായ ഒരു ആപ്പുണ്ട്. ആ ആപ്പ് എങ്ങനെ കണക്ട് ചെയ്യാമെന്നതാണ് നമ്മൾ നോക്കുന്നത്. നമ്മുടെ വൈഫൈ രണ്ടിലും സെയിം ആയിരിക്കണം. കമ്പ്യൂട്ടറിലും നമ്മുടെ മൊബൈൽ ഫോണിലും വൈഫൈ ഒന്ന് തന്നെ ആയിരിക്കണം. എങ്കിൽ മാത്രമേ അത് കണക്ട് ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ USB കേബിളിലൂടെ കണക്ട് ചെയ്യാവുന്നതാണ്. എന്നാലേ ഒന്നുകൂടി എളുപ്പം വൈഫൈ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യലാണ്. ഓക്കെ, അതെങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ DroidCam എന്നൊരു ആപ്പാണ് അതിന് ഉപയോഗിക്കുന്നത്. നമ്മൾ നമ്മുടെ കമ്പ്യൂട്ടറിലും നമ്മുടെ ഫോണിലും DroidCam എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കും. ആദ്യം നമ്മൾ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ആക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഗൂഗിളിൽ നിന്ന് DroidCam എടുക്കുക. ഇത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇത് ഡയറക്റ്റ് ഞാൻ DroidCam open ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു വിൻഡോ ആയിരിക്കും നമുക്ക് കിട്ടുക. എന്നിട്ട് നമ്മുടെ ഫോണിൽ അതേ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. ഇത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇവിടുന്ന് ഡയറക്റ്റ് ഞാൻ എടുക്കുന്നത് DroidCam Google Play സ്റ്റോറിൽ ലഭ്യമാണ്. ഇത് ഇങ്ങനെ ആയിരിക്കും അത് ഓപ്പൺ ചെയ്യുമ്പോൾ കാണിക്കുക. ഇവിടെ ഈ ഒരു ബട്ടൺ ഉപയോഗിച്ച് നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ക്യാമറയാണോ ബാക്ക് ക്യാമറ ആണോ സെലക്ട് ചെയ്യാൻ പറ്റും. Front camera, okay. എന്നിട്ട് ഈ ഒരു IP address automatic connect ആവും. അല്ലെങ്കിൽ നമ്മൾ ഇതിലുള്ള IP address അതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓട്ടോമാറ്റിക് സ്പീഡായിട്ട് കണക്ട് ആവുന്നതാണ്. മൊബൈലിന്റെ വിൻഡോ ഇങ്ങനെ ഉണ്ടാവും. മൊബൈൽ ക്യാമറ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക് ഓപ്പൺ ആവും. റെക്കോർഡിങ് ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക് അതിൽ നിന്ന് എടുക്കുന്നതാണ്. ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഇതിൽ തിരിക്കാനും സാധിക്കും. അതിന്റെ സൈസ് മാറ്റാൻ പറ്റും, അതിന്റെ സ്ക്വയറിലാക്കാൻ പറ്റും, അങ്ങനെ ഒക്കെ ചേഞ്ച് ആക്കാൻ പറ്റും. ഓക്കെ, ഏതായാലും നമ്മൾ നേരത്തെയുള്ള അത് ആ ഒരു പൊസിഷനിൽ തന്നെ വെക്കുന്നത്, ഈ ഒരു പൊസിഷനിൽ വെക്കുന്നത്. ഇതാണ് ഒരു സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈനിലൂടെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ എളുപ്പമാണ്. നമ്മുടെ ക്വാളിറ്റി ഉണ്ടാവും ക്യാമറ. നമ്മൾ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുമ്പോൾ കുറച്ച് നല്ല ക്വാളിറ്റിയിൽ കാണാൻ പറ്റും. കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട് റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് നല്ലൊരു പെർഫെക്റ്റ് ആയ രീതിയിൽ ചെയ്യാൻ പറ്റും. വൈഫൈ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. USB cable ഉപയോഗിച്ചിട്ടും നമുക്കിത് ചെയ്യാവുന്നതാണ്. Okay, bye. അടുത്ത നല്ലൊരു വീഡിയോ ആയി വീണ്ടും നമുക്ക് കാണാം.